ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് കൈത്താങ്ങായി മലയാള സിനിമാ ലോകത്തെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാലും ദുൽഖർ സൽമാനും ടോവിനോയും ഫഹദ് ഫാസിലും തുടരെ ഇപ്പോൾ ഇതാ ജോജു ജോർജ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജോജു ജോർജ് സംഭാവനകളുമായിട്ട് എത്തിയിരിക്കുകയാണ്. 5 ലക്ഷം രൂപയാണ് നടൻ കൈമാറിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുടെ പേരിലാണ് തുക കൈമാറിയിട്ടുള്ളത്. നേരത്തെ നിരവധി മലയാളത്തിലും തമിഴിൽ നിന്നുള്ള താരങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയും ദുൽഖറും ചേർന്ന് 35 ലക്ഷം രൂപ കൈമാറിയപ്പോൾ മോഹൻലാൽ 25 ലക്ഷം രൂപ കൈമാറുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപ നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നസ്രിയ അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിൽ തുടങ്ങിയവർ ചേർന്ന് 25 ലക്ഷം രൂപയും ടൊവിനോ തോമസ് 25 ലക്ഷം രൂപയും നൽകിയപ്പോൾ കാർത്തി, സൂര്യ, ജ്യോതിക തുടങ്ങിയവർ ചേർന്ന് 50 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നൽകിയിട്ടുണ്ട്. ഇവരോടൊപ്പം തന്നെ കമലഹാസൻ, വിക്രം തുടങ്ങിയവർ 20 ലക്ഷം രൂപ വീതവും നടി രശ്മിക മന്ദന 10 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നമ്മുടെ അല്ലു അർജുൻ 25 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇനിയും കൂടുതൽ താരങ്ങൾ മുൻപോട്ട് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് വയനാടിന് കൈത്താങ്ങായി സിനിമാ ലോകത്തുള്ള എല്ലാവരും തന്നെ ഇരു കൈനീട്ടി ഒന്നിച്ചു വരുന്നെന്നുള്ള ഉദാത്ത ഉദാഹരണം തന്നെയാണ് ജോജു ജോർജിന്റെ ഈ ഒരു പ്രവൃത്തി. എന്തൊക്കെയാണ് ജോജു ജോർജിന്റെ ഈ ഒരു പ്രവൃത്തിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.